അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫലാ ഉഖസിമു ബിൽ ഖുന്നസ് അൽ ജവാരിൽ കുന്നസ് വല്ലൈലി ഇദാ അസ്അസ് വസ്സുബ്ഹി ഇദാ തനഫസ് ഇന്നഹു ലഖൗലു റസൂലിൻ കരീം ദീ ഖുവ്വത്തിൻ ഇൻദ ദിൽ അർശി മകീൻ മുതാഇൻ സമ്മ അമീൻ. സദഖല്ലാഹുൽ അസീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തു തക്വീറിലെ 15 മുതൽ 21 കൂടിയ ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫലാ ഉഖസിമു ബിൽ ഖുന്നസ് അൽ ജവാരിൽ കുന്നസ്. ഫലാ ഉഖസിമു, ഞാൻ സത്യം ചെയ്ത് പറയുന്നു, ബിൽ ഖുന്നസ് വെട്ടിത്തിളങ്ങുന്ന നക്ഷത്രത്തെ, അൽ ജവാരി സഞ്ചരിക്കുന്നവ, അൽ കുന്നസ് അതുപോലെ തന്നെ പെട്ടെന്ന് മറയുന്നവയുമായ, വല്ലൈലി രാത്രിയെ കൊണ്ടും, ഇതാ അസ് അസ് അത് മുന്നോട്ട് വരുമ്പോൾ, വസ്സുബഹി പ്രഭാതത്തെ കൊണ്ടും സത്യം ചെയ്ത് പറയുന്നു, ഇതാ തനഫസ് അത് പുലർന്ന് വരുമ്പോൾ, ഇന്നഹു തീർച്ചയായും ഇത്, ലഖൗലു റസൂലിൻ ഒരു ദൂതൻ്റെ വാക്കാണ്, കരീം മാന്യനായ, ദീ ഖുവ്വത്തിൻ ശക്തനായ, ഇൻദദിൽ അർശി സിംഹാസനത്തിൻ്റെ ഉടമസ്ഥൻ്റെ അടുക്കൽ, മക്കീൻ സ്ഥാനമുള്ളവനാണ്, മുതായിൻ അനുസരിക്കപ്പെടുന്നവനാണ്, സമ്മ അവിടെ അമീൻ വിശ്വസ്തനുമാണ്. നേരത്തെ ലോകം അവസാനിക്കുന്ന ഘട്ടത്തിൽ അഥവാ പരലോകത്ത് ആളുകൾ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന സന്ദർഭത്തിൽ ആകാശം മറനീക്കി പ്രത്യക്ഷപ്പെടുമെന്നും നരകം പൂർവാധികം ശക്തിയോടെ കത്തിക്കപ്പെടുമെന്നും സ്വർഗം അതിൻ്റെ ആളുകൾക്ക് അടുപ്പിച്ച് കൊണ്ടുവരപ്പെടുമെന്നും ഓരോ മനുഷ്യനും അവരവരെന്താണ് കൊണ്ടുവന്നത് എന്ന് മനസ്സിലാക്കുന്ന സന്ദർഭവുമായിരിക്കും അതെന്നും നമ്മൾ പറഞ്ഞു വെച്ചു. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്തുകൊണ്ട് പറയാണ്. ലാ ഉഖ്സിമു എന്ന വാക്ക് നേരത്തെ സൂറത്തുൽ ബലദിൽ വന്നിട്ടുണ്ട്. ഞാൻ സത്യം ചെയ്ത് പറയുന്നു. ലാ എന്ന് പറയുന്നത് നഫീന്റെ അടയാളമാണ്, ഇല്ല എന്ന അർത്ഥത്തിൽ പറയാവുന്നതാണ്. ഞാൻ പറയുന്നില്ല എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ, ആ രൂപത്തിൽ ഒരു മുസ്ബത്ത് സ്ഥാപിക്കുന്ന രൂപമാണിത്. ഞാൻ സത്യം ചെയ്ത് പറയുന്നു. ബിൽ ഹുന്നസ്, അതായത് മിന്നുന്ന, മിന്നിത്തിളങ്ങുന്ന നക്ഷത്രത്തെ, അൽ ജവാരി, അതേപോലെ തന്നെ നടക്കുന്ന അഥവാ നീങ്ങുന്ന, അൽ കുന്നസ്, മറയുന്ന നക്ഷത്രത്തെ സംബന്ധിച്ചും. കുന്നസും ഹുന്നസുമൊക്കെ അറബികൾക്ക് പരിചയമുള്ള നക്ഷത്രങ്ങളാണ്. മിന്നുകയും മറയുകയുമൊക്കെ ചെയ്യുന്ന നക്ഷത്രങ്ങൾ. അവ അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. ആ സൃഷ്ടികളെ വെച്ചുകൊണ്ട് അള്ളാഹു സത്യം ചെയ്തുകൊണ്ട് പറയണം. കൂടെ വല്ലൈലി, രാത്രിയെ കൊണ്ടും സത്യം ചെയ്ത് പറയുന്നു. ഇതാ അസ് അസ്, അത് മുന്നോട്ട് വരുമ്പോൾ അഥവാ രാത്രി ഇങ്ങനെ ഇരുട്ടായി ഇരുട്ടായി ഇങ്ങനെ വരുന്ന ആ സന്ദർഭത്തെയും സത്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു. വസുബഹ്, അതിൻ്റെ നേരെ എതിരായിട്ട് പ്രഭാതത്തെ കൊണ്ടും സത്യം ചെയ്ത് പറയുന്നു. ഇതാ തനഫസ്, അത് കൂടുതൽ പുലർന്നു വരുന്ന സമയത്ത് അഥവാ പ്രഭയിലേക്ക് കടക്കുന്ന സമയം. നേരത്തെ ഇരുട്ടിനെ സംബന്ധിച്ച് ഇരുട്ടായി വരുമ്പം കൂടുതൽ കട്ടിയുള്ള ഇരുട്ടായി വരുന്ന ആ ഘട്ടം, ഒന്നും മനസ്സിലാവാത്ത ആ ഘട്ടം, അതിനെ സത്യം ചെയ്ത് പറയുന്നു. അതേപോലെ തന്നെ പുലരി, അത് കൂടുതൽ കൂടുതൽ ഇങ്ങനെ തിളങ്ങി വെളിവായി വെളിവായി വരുമ്പോൾ നല്ല പുലരി, നല്ല നല്ല വെളിച്ചം വെച്ച ആ അവസ്ഥ, ആ അവസ്ഥയെയും സത്യം ചെയ്തുകൊണ്ട് പറയുന്നു. ഇന്നഹു ലഖൗലു റസൂലിൻ കരീം, തീർച്ചയായും ഇത് മാന്യനായ ഒരു ദൂതൻ്റെ വാക്കാണ്. ഈ റസൂൽ എന്ന് പറയുന്നത് ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ചാണ് എന്ന് ഏകദേശം ഖുർആൻ വ്യാഖ്യാതാക്കളൊക്കെ ഏകോപിച്ചിട്ടുണ്ട്. ആ മലക്കിനെ സംബന്ധിച്ച് രണ്ട് രൂപത്തിലാണ് ഇവിടെ പറഞ്ഞത്. ഒന്ന്, ആ മലക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ദൂതനാണ്. മറ്റൊന്ന് കരീം, മാന്യനാണ്. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തെന്നാണോ കൽപ്പിച്ചിട്ടുള്ളത് ആ കൽപ്പിച്ച കാര്യം വളരെ വ്യക്തമായി വളരെ കൃത്യമായി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എത്തിച്ചു കൊടുക്കാൻ, ഒട്ടും സമയം കളയാതെ എത്തിച്ചു കൊടുക്കാൻ ആ മലക്കിന് സാധ്യമായിട്ടുണ്ട്. അഥവാ ആ മലക്ക് അതിനുവേണ്ടി മാത്രം നിയുക്തനായ ആളാണ് എന്നുള്ളതാണ്. അതേപോലെ ദീ ഖുവ്വത്തിൻ, വളരെ ശക്തിയുള്ള മലക്കാണ്. ലൂത്ത് അലൈഹി ഇസ്ലാമിൻ്റെ ആ ആ നാട്ടുകാരായ കുഫാറുകളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു പറഞ്ഞയച്ചപ്പോൾ 3-4 മലകൾ ഒന്നിച്ച് എടുത്തുകൊണ്ട് അവയെ മറച്ചിട്ടതിനെ സംബന്ധിച്ച് ജിബ്രീൽ അലൈഹി ഇസ്ലാം ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനെ അത്രയും ശക്തിയുള്ള കഴിവുള്ള മലക്കാണ് മലക്ക് ജിബ്രീൽ അലൈഹി ഇസ്ലാം. അതുപോലെ തന്നെ എന്തതിൽ അർശി, സിംഹാസനത്തിന്റെ ഉടമസ്ഥൻ അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സിംഹാസനത്തിന്റെ അടുക്കൽ മക്കീൻ, അവിടെ സ്ഥാനമുള്ളവനാണ്. അധിക മലക്കുകളും അങ്ങോട്ട് വരുന്നില്ല. ആ വരുന്ന മലക്കുകളുടെ കൂട്ടത്തിൽ അവിടെ സ്ഥാനമുള്ള മലക്കാണ് ജിബ്രീൽ അലൈഹി ഇസ്ലാം എന്ന് പറഞ്ഞാൽ അവിടെ വന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അവിടെ നിന്ന് നുബുവത്ത്, അള്ളാഹുവിന്റെ ഈ പ്രവാചകത്തിൽ ലഭിച്ചിട്ടുള്ള പ്രവാചകന്മാർ മുഹമ്മദ് അലൈഹി ഇസ്ലാം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവിടെ നിന്ന് ഓരോ സന്ദർഭത്തിലേക്കും പറ്റിയ ആയത്തുകൾ ആവശ്യത്തിനനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിക്കനുസരിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊണ്ടു കൊടുക്കുന്ന ജോലി വളരെ ഭംഗിയായി നിർവഹിച്ച അതിന് അവിടെ സ്ഥാനമുള്ള മലക്കായിരുന്നു മലക്ക് ജിബ്രീൽ അലൈഹി ഇസ്ലാം. പിന്നീട് അത് ആ മലക്കിൻ്റെ ഒരു ഇതുകൂടി പറയുന്നത് മുതായിൻ, അനുസരിക്കപ്പെടുന്ന മലക്കാണ്. അഥവാ അദ്ദേഹത്തെ ഒരുപാട് മലക്കുകൾ അനുസരിക്കുന്നു. പല മലക്കുകളെ കൊണ്ടും പണിയെടുപ്പിക്കുന്നത് ജിബ്രീൽ അലൈഹി ഇസ്ലാമാണ്. അതിനുള്ള കഴിവ് അള്ളാഹു അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. അപ്പം മുത്താണ് അദ്ദേഹം, നല്ല ആ അനുസരിക്കാൻ ഒരുപാട് ആളുകളുള്ള അനുസരിക്കപ്പെടുന്ന ഒരാളാണ് ജിബ്രീൽ അലൈഹി ഇസ്ലാം എന്നർത്ഥം. അതുപോലെ തന്നെ സമ്മ, അവിടെ അമീൻ, വിശ്വസ്തനാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്താണോ എത്തിച്ചു കൊടുക്കേണ്ടത് ആ എത്തിച്ചു കൊടുക്കേണ്ടത് മുഴുവനായി എത്തിച്ചു കൊടുക്കുന്നു. ജിബ്രീലിൻ്റെ വക ഒരു വാക്കും അതിലേക്ക് വരുന്നില്ല, ഒന്നും പിശുക്ക് കാണിക്കുന്നില്ല, തന്നതൊന്നും കൊടുക്കാതിരിക്കുന്നില്ല, തരാത്തതൊന്നും കൊടുക്കുന്നുമില്ല. ആ രൂപത്തിൽ അവിടെ വിശ്വസ്തനായ സേവനമനുഷ്ഠിക്കുന്ന മലക്കാണ് ജിബ്രീൽ അലൈഹി ഇസ്ലാം. ആ മലക്ക്, ആ മലക്കിൻ്റെ ആ വാക്കാണ്, അഥവാ ആ മലക്ക് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പറഞ്ഞു കൊടുക്കുന്ന വാക്കുകളാണ് ഈ ഖുർആൻ എന്ന് പറയുന്നത് എന്ന് അടിവരയിടാണ്. അപ്പോൾ ഖുർആൻ ഒരിക്കലും തന്നെ ഖുർആനിൽ ജിബ്രീൽ അലൈഹി ഇസ്ലാം കൊണ്ടു കൊടുക്കാത്ത ഒരു ഭാഗവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത് മുഴുവൻ കൊടുക്കുന്ന, അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകാത്തതൊന്നും കൊടുക്കാതിരിക്കുന്ന, അഥവാ ആ ജിബ്രീലിൻ്റെ വകയിലൊന്നും തന്നെ കൊടുക്കാതിരിക്കുന്ന അത്രയും വിശ്വസ്തനായ, അത്രയും സ്ഥാനമുള്ള, അത്രയും ശക്തിയുള്ള മലക്കാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇത് കൊണ്ടു കൊടുത്തത്. അതുകൊണ്ട് ഈ ഖുർആനെ അവഗണിക്കുകയോ ഈ ഖുർആനിൽ സംശയം കാണുകയോ ഈ ഖുർആൻ വിശ്വസിക്കാൻ യോഗ്യമാണോ അല്ലേ എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ വെറുതെ ആലോചനയുമൊക്കെയായി നടക്കുന്നതിന് പകരം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വാക്ക് അതേ രൂപത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജിബ്രീൽ അലൈഹി സ്വലാം എത്തിച്ചു കൊടുത്ത ആ ദിവ്യവചനങ്ങളാണ് ഈ ഖുർആൻ എന്ന് മനസ്സിലാക്കി തരികയാണ് ഇതിലൂടെ ചെയ്യുന്നത്. ഈ പറഞ്ഞ ഈ ഹുന്നസിനെയും കുന്നസിനെയും അതേപോലെ തന്നെ രാത്രിയെയും അതേപോലെ തന്നെ രാത്രി നീങ്ങിക്കൊണ്ടിരിക്കുന്നതും പകല് അതുപോലെ തന്നെ വ്യക്തതയിലേക്ക് വരുന്നതുമൊക്കെ കാണിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വ്യക്തമാക്കി തരുന്നത്. ഖുർആൻ അംഗീകരിച്ചുകൊണ്ട് ഖുർആന്റെ അമാനുഷികമായിട്ടുള്ള ആ ഇറങ്ങലും അതുപോലെ തന്നെ ആ അമാനുഷികമായ രൂപത്തിലുള്ള മനസ്സിലാക്കി തരലുമൊക്കെ തന്നെ നമ്മൾക്ക് മാതൃകയാവേണ്ടതുണ്ട്, നമുക്ക് പഠിക്കാൻ ഹേതുവാകേണ്ടതുണ്ട്. അതിനെ സംബന്ധിച്ച് കൂടുതൽ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കട്ടെ. നമുക്ക് സംഭവിച്ച ചെറുതും വലുതുമായ ദോഷങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരികയും ചെയ്യട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.